ഹായ്, ഹലോ, നമസ്കാരം. Welcome back to channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ആക്ച്വലി ഞാനിപ്പോൾ ഓഫീസിൽ പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ഡ്രസ്സ് മേക്കപ്പ് ഒക്കെ ചെയ്ത് പോകാനായിട്ട് റെഡി ആയിട്ടിരുന്ന സമയത്ത് ഒരു കാര്യം ഇങ്ങനെ പെട്ടെന്ന് മനസ്സിൽ ഓർമ്മയിൽ വന്നു. ആഹ് അതായത് ഒരു പ്രൊഡക്റ്റ്. ഇപ്പം നിങ്ങൾക്ക് എന്റെ മുഖം നോക്കുകയാണെങ്കിൽ എന്റെ മുഖം നന്നായിട്ട് ഇവിടെയൊക്കെ നല്ല ഷൈനിങ് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതും റീസെന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ വലിയൊരു സ്റ്റോറിയാണ്. ലോങ് ലോങ് സ്റ്റോറി ഷോർട്ട് എന്ന് പറയാം. ഞാൻ നാട്ടിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ പലരും യൂസ് ചെയ്ത് കണ്ടിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അത് ഇവിടെയും അവൈലബിൾ ആണ്, നാട്ടിലും അവൈലബിൾ ആണ്. ഞാൻ മിക്ക വീഡിയോസ് ഇടുമ്പോഴും എല്ലാവരും ചോദിക്കുന്നുണ്ട് അവിടെയുള്ള പ്രോഡക്ട്സിന്റെ റിവ്യൂ ഇട്ടിട്ട് എന്താ കാര്യം. ഓൾമോസ്റ്റ് എല്ലാ പ്രോഡക്ട്സും നാട്ടിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ യു കെയിലാണല്ലോ, അപ്പം നമുക്കിവിടെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടല്ലേ നമ്മളിവിടെ വാങ്ങിക്കുന്ന സാധനങ്ങൾ റിവ്യൂ ചെയ്യാനേ ഒരു പരിധി വരെ നമുക്ക് പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്, ഇന്റൻഷണലി ചെയ്യുന്നൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഓക്കെ ഫൈൻ, പറഞ്ഞു വന്നൊന്നുമല്ല. അപ്പം ഞാൻ നാട്ടിൽ പോകുന്നതിന് മുമ്പ് ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ കണ്ടുവച്ചു. ഞാനത് ഓൺലൈൻ ഓർഡർ ചെയ്തു, എനിക്ക് സാധനം കിട്ടി. ഞാൻ പാക്ക് ചെയ്ത് എന്റെ പെട്ടിയിൽ വെച്ച്, എന്റെ ട്രോളിയിൽ വെച്ചെന്നുള്ളതായിരുന്നു എന്റെ ഉം, വിശ്വാസം. ഇവിടെ വന്നതിന് ശേഷം പാക്ക് സോറി അൺപാക്ക് ചെയ്തതിന് ശേഷം ഈ സാധനം മാത്രം ഇങ്ങനെ എത്ര തപ്പിയിട്ടും കിട്ടിയില്ല. അതെനിക്ക് ഭയങ്കര വിഷമമായി പോയി. കാര്യം അത്രയും ആഗ്രഹിച്ച് മേടിച്ചതാണ്, ഈ സാധനം മാത്രമില്ല കേട്ടോ. അങ്ങനെ തപ്പി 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 മാസങ്ങളായിട്ടും സാധനം കിട്ടിയില്ല. ഏറ്റവും അവസാനം റീസെന്റ് ആയിട്ട് പെട്ടിക്കകത്ത് കിടന്നിട്ട് കിട്ടി. ഇത് വേറൊന്നുമല്ല, ഇത് നല്ല എന്താ പറയുക ഒരു ഹൈലൈറ്റിംഗ് ചെയ്ത് മുഖം ഒന്ന് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. ഇപ്പം നിങ്ങൾക്ക് എന്റെ ഫേസ് കാണാൻ പറയാം, ഞാൻ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, ഫിൽറ്റേഴ്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇതുണ്ട് ഇവിടെയും ഇവിടെയൊക്കെ നല്ലൊരു ഗ്ലോ, ഒരു ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ്, ഒരു മോയ്സ്ചറൈസർ കം ഹൈലൈറ്റർ ആണ് ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ അത് വേറൊന്നുമല്ല, ലാക്മെയുടെ nine to five skin style കളക്ഷനകത്ത് വരുന്ന ലൂമി ലിമിറ്റ് ക്രീമാണ്. ഇത് ഹൈലൈറ്റർ ആൻഡ് മോയ്സ്ചറൈസർ ആണ്. ഇതാണ് പ്രോഡക്റ്റ്. ഈ പ്രോഡക്റ്റ് നാട്ടിലും അവൈലബിൾ ആണ്, ഇവിടെ അവൈലബിൾ ആണ്. ഇതിന്റെ നാട്ടിലെ പ്രൈസ് വന്നിട്ട് ത്രീ ട്വന്റി ഫൈവ് ആണ്, അതായത് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. പക്ഷേ ഇതൊരു മുപ്പത് ഗ്രാം മാത്രമുള്ളൊരു സാധനമാണ്. ഇച്ചിരി യൂസ് ചെയ്താൽ മതി, നല്ല എഫക്റ്റ് ആണ്. പക്ഷേ എന്താ പറയുക, ഒരു കിടിലൻ പ്രോഡക്റ്റ്. നമ്മൾ സാധാരണ ഇങ്ങനെ ഒത്തിരി ഹൈപ്പ് കൊടുത്തിട്ട് പറയല്ല. ആ, ഇതിപ്പോ നിങ്ങൾക്ക് എന്റെ ഫേസ് കാണാൻ പറയാലോ, മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, പ്ലസ് ഈ സംഭവം കൂടെ ആയപ്പം ദേ മുഖം നല്ല തിളങ്ങി നിൽക്കുന്നുണ്ടോ. അപ്പം ആ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ കുറച്ചൊന്ന് മേക്കപ്പ് ചെയ്ത് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. ഞാൻ ആക്ച്വലി ഇതേ ഓഫീസിൽ പോകാൻ ഡ്രസ്സപ്പ് ചെയ്ത് നിൽക്കുകയാണ്. ഓഫീസിൽ പോകണമെന്ന് എനിക്ക് കുറച്ച് ലേറ്റ് ആയിട്ട് കയറിയാൽ മതി. അപ്പോഴാണ് ഞാൻ ഓർത്തത് okay fine, this is good actually. അപ്പം ഇതിന്റെ വീഡിയോ ചെയ്തേക്കാം, പിന്നെ എനിക്ക് സമയം കിട്ടത്തില്ല, ചിലപ്പോൾ ഞാൻ മടിക്കാവും, ആ, മറന്നു പോകും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് വാങ്ങിച്ചു നോക്കുക. നല്ല അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്. ഞാനിത് പലരും യൂസ് ചെയ്തിട്ടുണ്ട്. ടു ബി വെരി ഓണസ്റ്റ്, എന്റെ ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഫ്രണ്ട് ഇത് ചെയ് ഇത് ഇട്ട് എനിക്ക് കണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആം, എന്താ പറയുക, ഞാനും ഇത് ട്രൈ ചെയ്തു. അവൾ എനിക്ക് മേക്കപ്പ് ചെയ്ത് തന്നിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഇവിടെ കൊടുക്കാം. അപ്പം അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഒന്നുകൂടെ പറയാം, Lakme nine to five skin stylish collection Lumi light cream highlighter and moisturiser ആണെങ്കിൽ it's actually എന്താ പറയുക, ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇതൊരു പിങ്ക്, ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് ഇരിക്കുന്നത്. അടിപൊളിയാണ്. പിന്നെ ഇച്ചിരി കോസ്റ്റ്ലി ആണോ ചോദിച്ചാൽ കോസ്റ്റ്ലി ആണ്. ഇതൊരു മുപ്പത് ഗ്രാമിന് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ എന്ന് പറയുമ്പോൾ നാട്ടിൽ കുറച്ച് കോസ്റ്റ്ലി ആണല്ലോ. പക്ഷേ നല്ല എഫക്റ്റ് ആണ്. നിങ്ങൾക്ക് നല്ലൊരു ഫിനിഷിങ്, നല്ലൊരു മേക്കപ്പ് ലുക്ക്, നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഗ്ലോയിങ് എഫക്റ്റ് ഒക്കെ ഫേസിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രോഡക്റ്റ് ട്രൈ ചെയ്യാവുന്നതാണ്. പ്രോഡക്റ്റ് ഞാൻ എന്തായാലും വീഡിയോയിൽ ടാഗ് ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വാങ്ങിക്കാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ടുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് പ്രോഡക്റ്റ് ടാഗ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമെൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ till then take care, bye.